വേദിയിലും സദസ്സിലുമായിട്ടിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, ഇവിടെ ഇടിമണ്ണിക്കൽ സണ്ണിച്ചായൻ്റെ കാര്യം പലരും പറയുകയുണ്ടായി. കൂറിലോസ് പിതാവ് ഉദ്ഘാടന സന്ദേശത്തിൽ പറഞ്ഞു, ഈ സ്വർണ്ണ വ്യാപാരിക്ക് ഈ വചനം പങ്കുവയ്ക്കുന്നിടത്തുള്ള ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. നമ്മൾ നിങ്ങളെല്ലാം വചനം പഠിച്ചവരാണല്ലോ. പൗലോസ് ശ്ലീഹ സുവിശേഷം അറിയിക്കുന്നത് തുർക്കിയിൽ നിന്നും അദ്ദേഹം സുവിശേഷവുമായി ഗ്രീസിലേക്ക് പോകുന്നത് ഈ തുർക്കിക്കാരിയായ തൈത്തീറായുള്ള ലിധിയ ഉണ്ട്, പട്ടു പട്ടുവ്യാപാരത്തിൻ്റെ സ്ത്രീയാണ്. അവർ പട്ടുവസ്ത്രം വിൽക്കുകയാണ്, തുർക്കിയിൽ നിന്നും കൊണ്ടുപോയി ഗ്രീസിലേക്ക് കൊണ്ട് വിൽക്കുകയാണ് അവരുടെ ജോലി. അപ്പോൾ പൗലോസ് ശ്ലീഹ ആദ്യം ചെയ്യുന്നത് ഈ ലിധിയയെ പരിചയപ്പെടുകയും ലിധിയായോടൊപ്പമാണ് തുർക്കിയിൽ നിന്നും ഗ്രീസിലേക്ക് സുവിശേഷവുമായിട്ട് പോകുന്നത്. അങ്ങനെ ലിധിയ ആണ് ആദ്യം മാമോദീസ സ്വീകരിക്കുന്നത്. ഈ പട്ടുവ്യാപാരം നടത്തുന്ന സ്ത്രീയായ ലിധിയ ആദ്യം മാമോദീസ സ്വീകരിക്കുന്നു. ഈ ഗ്രീസിൽ ഇപ്പോൾ ചെല്ലുകയാണെങ്കിൽ ഈ തെസ്ലോണിക്കയുടെ അടുത്ത് ഫിലിപ്പി, ഫിലിപ്പിയിൽ കവാലയിലൂടെയാണ് ഈ പൗലോസ് ശ്ലീഹ സുവിശേഷം അങ്ങോട്ട് പ്രവേശിക്കുന്നത്. അപ്പോൾ അവിടെ തന്നെ ഒരു കൊച്ചു അരുവിയുടെ തീരത്തുള്ളൊരു കൊച്ചു കുരിശുപള്ളിയുണ്ട് ഇപ്പോൾ അവിടെ. അവിടെ ഈ ലിധിയ സുവിശേ മാമോദിസ സ്വീകരിച്ച മാമോദിസ തൊട്ടിയും ആ മാമോദിസ പള്ളിയും ഒക്കെ ഇപ്പോഴും അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഞാനിത് പറയാൻ കാരണം, ഇന്നലെ ഞാൻ ഇന്നലെ ആദ്യമായിട്ടാണ് ഞാൻ ഈ MAC T V Mac T വിയോടൊപ്പമുള്ള യാത്ര ആരംഭിച്ചിട്ട് രണ്ട് മാസമാകുന്നേ ഉള്ളൂ. ചുരുക്കി പറഞ്ഞാൽ നൂറുമേനിയിൽ ഏറ്റവും അവസാനം പ്രവേശിച്ച ആൾ ഞാനാണ് നിങ്ങളോടൊപ്പമുള്ള യാത്രയിൽ. അപ്പോൾ ഇന്നലെയാണ് ഞാൻ ആദ്യമായിട്ട് ഈ മത്സരത്തിൽ പങ്കെടുക്കുകയും ഇവിടെ താഴെ ഇരുന്ന് ഇവർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് കൃത്യമായിട്ട് ഉത്തരം പറയുന്നത് കാണുന്നത്. അപ്പോൾ ഈ പൗലോസ് ശ്ലീഹ സുവിശേഷം അറിയിച്ച കൊളോസോസ്, കൊറിന്തീസ്, ഗലാത്തിയ അല്ലെങ്കിൽ കേസറിയ ഇങ്ങനെയുള്ള നാടുകളിലൊക്കെ പോകാനുള്ള ഒരു ദൈവാനുഗ്രഹം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഒരു ദൈവാനുഗ്രഹം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചു കൊള്ളാം. എനിക്ക് ഒത്തിരി ആഗ്രഹമായിരുന്നു ചെറുപ്പം മുതൽ ഈ പാത്മോസ് ദ്വീപിൽ പോകണമെന്ന്. അങ്ങനെ ഞാൻ പാത്മോസ് ദ്വീപിലെത്തി. അല്പം വിഷമം പിടിച്ച യാത്രയായിരുന്നു, ഒറ്റയ്ക്കായിരുന്നു പോയത്. പാത്മോസ് ദ്വീപിലെത്തി. ഒരു ദിവസം തലേ ദിവസം രാത്രി പതിനൊന്ന് മണിക്കെത്തി. രാത്രി അവിടെ കിടന്നു. പാത്മോസ് ദ്വീപിനെക്കുറിച്ച് പറയുമ്പോൾ പാത്മോസ് ദ്വീപിലെ കാരാഗ്രഹത്തിലാണല്ലോ യോഹന്നാൻ അടയ്ക്കപ്പെടുന്നത്. അവിടെ ഒരു കാരാഗ്രഹമൊന്നുമില്ല, മറിച്ച് ഈ പാത്മോസ് ദ്വീപ് തന്നെ ഒരു കാരാഗ്രഹമാണ്. അവിടെ എത്തപ്പെട്ടാൽ അത് കാരാഗ്രഹമായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. അങ്ങനെ ഞാൻ തലേദിവസം രാത്രിയിൽ പാത്മോസിലെത്തി. പാത്മോസിലെത്തി പിറ്റേ ദിവസം രാവിലെ ഈ വെളിപാട് പുസ്തകത്തിൽ വെളിപാട് പുസ്തകത്തിൽ യോഹന്നാൻ ശ്ലീഹ എഴുതുന്ന വെളിപാട് പുസ്തകവും അത് അവിടെ വെച്ചാണ് എഴുതപ്പെടുന്നത്. അപ്പോൾ യോഹന്നാൻ വെളിപാട് പുസ്തകത്തിൻ്റെ ആദ്യത്തെ അധ്യായത്തിൽ പറയുന്നുണ്ടല്ലോ, കർത്താവിൻ്റെ ദിവസം ഞാൻ ആത്മാവിൽ ലയിച്ചിരിക്കെ ഒരു വലിയ ഭീമാകാരമായ ശബ്ദമുണ്ടായി. ആ ശബ്ദമുണ്ടാകുന്ന ഒരു പാറപ്പുറത്ത് അദ്ദേഹം ഇരിക്കുമ്പോഴാണ്. അപ്പോൾ ആ പാറ രണ്ടായിട്ട് പിളർന്നു. ആ പാറ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അവർ രാവിലെ എട്ടരയ്ക്കാണ് അവിടെ തുടങ്ങുക. ആ പാറ ഇന്ന് ആ പാറ ഒരു കുഞ്ഞ് ആശ്രമമാണ്. ഈ ആശ്രമത്തിൻ്റെ അകത്താണ് ആ പാറയുള്ളത്. അപ്പം സമയമനുസരിച്ച് രാവിലെ എട്ടര മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ഈ ആശ്രമം തുറക്കുക, ഈ പാറയുള്ള ആശ്രമം തുറക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ ഏഴ് മണിക്ക് നടന്ന് ഈ എട്ടര ഈ എട്ടിരുപത്തഞ്ചായപ്പോൾ ആശ്രമത്തിൻ്റെ വാതിക്കലെത്തി. ആശ്രമത്തിൻ്റെ വാതിക്കലെത്തിയപ്പോൾ ഒരു അച്ഛൻ അത് വന്ന് തുറന്നു. ഞാൻ ആശ്രമത്തിനകത്ത് കയറി പ്രാർത്ഥിച്ചു. ആളുകൾ ഓർത്തഡോക്സ് വിശ്വാസികളാണ് അത് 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 അതിന് നേതൃത്വം നൽകുന്നത്. അപ്പോൾ ഒരു സന്യാസിയായ ഒരു അച്ഛൻ വന്ന് തുറന്നു. ഞാനൊരു ഒൻപതര പത്ത് മണിയൊക്കെ ഞാൻ പുറത്തിറങ്ങി, ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോ എടുത്തു, പ്രാർത്ഥിച്ചു, പുറത്തിറങ്ങി. പുറത്തിറങ്ങി കുറേ നടന്നു കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് തോന്നി ഇനി പാത്മോസിലേക്ക് ഒരുപക്ഷെ വരാൻ ഇത്രയും ബുദ്ധിമുട്ടി വരാൻ സാധിക്കുകയല്ലോ. പിന്നെ ഞാൻ അകത്ത് കയറി.
അങ്ങനെ ഞാൻ മൂന്നാല് പ്രാവശ്യം പുറത്തിറങ്ങി പിന്നെ അകത്ത് കയറി ഒരു മണി വരെ ആ ചാപ്പൽ അടയ്ക്കുന്നിടം വരെ പാത്മോസ് ദ്വീപിലെ ആ ആശ്രമത്തിൽ ഞാനിരുന്നു. അതിനുശേഷം വൈകുന്നേരം തിരികെ പോരാനുള്ള കപ്പൽ, രണ്ട് കപ്പലെടുത്ത് മാറി വേണം പോരാൻ, യാത്രയും വളരെ ദുഷ്കരമാണ്. തിരികെ പോരാനുള്ള കപ്പൽ പിറ്റേ ദിവസം രാവിലെ രണ്ടരയ്ക്കാണ്. അപ്പം ഞാൻ ഏതാണ്ട് ഒൻപതരയോടുകൂടി ഞാൻ ഈ കപ്പൽ വരുന്ന തുറമുഖത്തെത്തി. തുറമുഖമെന്ന് പറയുമ്പോൾ നമ്മൾ വലിയ തുറമുഖങ്ങളായിട്ട് വിചാരിക്കുന്നത് നമ്മൾ ഈ ജങ്കാറൊക്കെ വരുന്ന കുട്ടനാട്ടിലൊക്കെയുള്ള ചെറിയ ബോട്ട് ജെട്ടി അതുപോലുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ ആ പാത്മോസ് ഗുഹയിൽ ഇങ്ങനെ ഉച്ചവരെ ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാനൊന്നും സാധിച്ചില്ല. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചില്ല. ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞാൻ ഈ ഒൻപതരയൊക്കെ ആയപ്പോഴത്തേക്കും ബോട്ട് ജെട്ടിയിലേക്ക് എത്തിയപ്പോഴത്തേക്കും അവിടെയുള്ള കടകളെല്ലാം കടകളെല്ലാം അടച്ചു. അപ്പം ഞാൻ എനിക്ക് നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. പിറ്റേ ദിവസം രാവിലെ രണ്ടര വരെ ഉണർന്നിരിക്കണം. ആ സമയത്താണ് കപ്പൽ വരുന്നത്. കപ്പൽ വരുമ്പോഴും ഈ അനൗൺസ്മെൻറ്റുകളൊന്നുമില്ല, സാധാരണ ഒരു ബോട്ട് വരുന്ന പോലെ വന്നു. നമ്മൾ ആ സമയത്ത് ഉണർന്നിരുന്നാൽ കപ്പലിൽ കയറി പോകാം. അപ്പോൾ കപ്പൽ ആ തുറമുഖത്ത് ചെറിയൊരു കസേരയുണ്ട്. ഞാൻ ആ കസേരയിൽ പോയി ഒൻപതര മുതൽ ഇരിക്കുകയാണ്. ഏതാണ്ട് പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, ഉറക്കം വരുന്നുണ്ട്. പതിനൊന്ന് മണിയായപ്പോഴത്തേക്കും ഒരു കാറിൽ ഒരു ഓർത്തഡോക്സ് അച്ഛൻ ഒരു കറുത്ത കുപ്പായമൊക്കെ ഇട്ട് അവിടെ വന്നിറങ്ങി. എന്നിട്ട് എന്നെ കണ്ട് ഉടനെ വിളിച്ചു. അപ്പോൾ ഞാൻ ആ അച്ഛനെ ഓർക്കുന്നുണ്ട്, കാരണം രാവിലെ ഈ ആശ്രമം തുറന്നത് ഈ അച്ഛനാണ്. ഒരു ഇസിദോർ എന്ന് പറയുന്ന ഒരു അച്ഛനാണ് തുറന്നത്. എന്നെ ഇങ്ങനെ വിളിച്ച് വരാൻ പറഞ്ഞു. വന്നിട്ട് എന്നോട് അച്ഛ അദ്ദേഹം അടുത്തുള്ളൊരു ചാപ്പലിലേക്ക് കൊണ്ടുപോയി. അവിടെ ദീർഘനേരം പ്രാർത്ഥനയാണ്, ഏതാണ്ട് പന്ത്രണ്ടര ഒരു മണി വരെ പ്രാർത്ഥനയാണ്. നമ്മുടെ ലിലിയ പ്രാർത്ഥന പോലെ അവരുടെ വിശ്വാസപ്രകാരമുള്ള പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയിൽ ഞാൻ പങ്കെടുത്തു. അപ്പോൾ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. എന്നെ അൾത്താരയുടെ മുൻവശത്തായിട്ട് കൊണ്ട് ഇരുത്തി അച്ഛൻ. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, ദേഷ്യം വരുന്നുണ്ട്. അവിടെ ഇരുന്നാൽ ഉറങ്ങാമായിരുന്നു, പക്ഷേ പള്ളിയിൽ ഇവിടെ വന്നിരിക്കേണ്ട വരുന്നു, വിശക്കുന്നുണ്ട്. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞപ്പോൾ വട്ടയപ്പം പോലെ ഒരു വലിയ ഒരു ഒരു പാത്രത്തിൽ എനിക്കൊരു അപ്പം അച്ഛൻ സമ്മാനിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ്, നമ്മൾ ഈ വചനം അന്വേഷിച്ച് പോവുക, വചനത്തിൻ്റെ പൊരുൾ അന്വേഷിച്ച് പോകുന്നവർക്ക് ദൈവം, ഞാൻ ഈ ഏലിയാ പ്രവാചകൻ അപ്പം കൊടുത്ത പോലെ ഞാനതിനെ കണ്ടു. കാരണം എനിക്ക് വിശന്നപ്പോൾ കൃത്യമായിട്ട് ദൈവം ആ അച്ഛനിലൂടെ ആ ചാപ്പലിൽ കൊണ്ടുപോയി. അന്ന് വൈകുന്നേരം അവിടെ ഭക്ഷണം കഴിക്കാൻ ഒരു സാധ്യതയും ഉണ്ടായിരുന്നില്ല. അച്ഛനിലൂടെ എനിക്ക് സമ്മാനം തരികയാണ്, അപ്പം തരികയാണ്, അന്നത്തെ ഭക്ഷണം തരികയാണ്. ഈ വചനം അന്വേഷിച്ച് പോകുമ്പോൾ നമുക്കും ഇങ്ങനെ കൂടുതൽ ദൈവാനുഭവങ്ങൾ, വചനത്തിൻ്റെ പൊരുൾ അന്വേഷിച്ച് പോകുമ്പോൾ ധാരാളം ദൈവാനുഭവങ്ങളുണ്ടാവും. കഴിഞ്ഞ ദിവസം mactv ഇതിൻ്റെ മുൻപന്തിയിലെത്തിയവരുടെ വീഡിയോകൾ, അവരുടെ ദൈവാനുഭവങ്ങളൊക്കെ പബ്ലിഷ് ചെയ്യുകയുണ്ടായി. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വചനം പഠിച്ചതിലൂടെ നിങ്ങൾ അല്ലെങ്കിൽ വചനത്തെ അന്വേഷിച്ച് പോയപ്പോൾ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ ധാരാളമാണ്. ഈ ധാരാളമായ അനുഭവങ്ങളാണ് വചനം പഠിച്ച് മനസ്സിൽ വെക്കാതെ അത് പ്രഘോഷിക്കുമ്പോഴാണ് വചന പ്രഘോഷണമായിട്ട് മാറുന്നത്. നമ്മുടെ ദൈവാനുഭവങ്ങളാണ് മറ്റുള്ളവർക്ക് വചന പ്രഘോഷങ്ങളായിട്ട് മാറേണ്ടത്.